നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെ അപമാനിച്ച കേസിൽ മേജർ രവിയോട് വിചാരണ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. തനിക്കെതിരെ എറണാകുളം സൗത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് major Ravi ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഹർജി തീർപ്പാക്കിയ ഹൈക്കോടതി തീർത്തു പറഞ്ഞു, വിചാരണ കോടതിയിൽ ഹാജരായേ പറ്റൂ. സിന്ധു സൂര്യകുമാറിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് major Ravi ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് പൂർണ്ണമായും റദ്ദാക്കണമെന്നതായിരുന്നു മേജർ രവിയുടെ ആവശ്യം. ഇത് തള്ളിക്കളയുകയായിരുന്നു ഹൈക്കോടതി. IPC 354, Kerala Police Act 120O പ്രകാരമുള്ള കുറ്റങ്ങളിൽ major Ravi വിചാരണ നേരിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ major Ravi അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്നും കോടതി പറഞ്ഞു. 2016-ൽ major Ravi നടത്തിയ ഒരു പ്രസ്താവന ഏഷ്യാനെറ്റ് ന്യൂസ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെയായിരുന്നു അന്ന് മേജർ രവിയുടെ രൂക്ഷമായ ചില വിമർശനങ്ങൾ. ഇതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകയായ സിന്ധു സൂര്യകുമാർ പോലീസിൽ പരാതി നൽകി. ഇത്തരം പരാതികൾ കണ്ട് താൻ ഭയക്കില്ല എന്ന് major Ravi അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. താനൊരു പട്ടാളക്കാരനായതുകൊണ്ടും ദേശസ്നേഹിയായതുകൊണ്ടും ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കുന്നു. ചാനൽ ചർച്ചയ്ക്കിടയിൽ സിന്ധു സൂര്യകുമാർ നടത്തിയ ഒരു വിവാദ പരാമർശമായിരുന്നു അന്ന് മേജർ രവിയെ പ്രകോപിപ്പിച്ചത്. താനൊരു തികഞ്ഞ മോദി ആരാധകനാണ് എന്ന് പലപ്പോഴും വിളിച്ചു പറയാറുണ്ട് major Ravi. തന്റെ മനസ്സ് പൂർണ്ണമായി മോദിക്കൊപ്പമാണ് എന്ന് പരസ്യമായി പറയുന്ന മേജർ രവിക്കെതിരെ പലപ്പോഴും CPM-ന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ പല നടപടികളും ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥ ഫാസിസ്റ്റുകളാണ് BJPക്കെതിരെ അസഹിഷ്ണുതയോടെ രംഗത്ത് വരുന്നത് എന്നപ്പോഴൊക്കെ major Ravi തുറന്നടിക്കും. പലപ്പോഴും ഭരണത്തിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നതിൽ major Ravi ഒരു പിശുക്കും കാട്ടാറില്ല. 2016 മാർച്ച് 12-ന് എറണാകുളത്തെ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ഏഷ്യാനെറ്റ് ചീഫ് കോർഡിനേറ്റിംഗ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെ രൂക്ഷമായ ചില വിമർശനങ്ങളാണ് അന്ന് major Ravi നടത്തിയത്. സിന്ധു സൂര്യകുമാർ എന്ന മാധ്യമപ്രവർത്തകയുടെ മുഖത്ത് താൻ കാർക്കിച്ചു തുപ്പും എന്ന തരത്തിലായിരുന്നു അന്ന് major Ravi പ്രസ്താവന നടത്തിയത്. സിന്ധു സൂര്യകുമാറിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പും എന്ന പരാമർശം നടത്തിയ സംവിധായകൻ മേജർ രവിക്കെതിരെ അന്ന് തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ചർച്ചയ്ക്കിടെ ദുർഗാദേവിയെ അപമാനിച്ചെന്നാരോപിച്ചായിരുന്നു മേജർ രവിയുടെ ഇത്തരം വിമർശനങ്ങൾ. അന്ന് സിന്ധു നൽകിയ പരാതി Thiruvananthapuram range IG Manoj Abraham city police commissioner G Sparjan കുമാറിന് കൈമാറി. അതിന്റെ ഭാഗമായി കന്റോൺമെന്റ് പോലീസ് നേരിട്ട് കേസെടുത്തിരുന്നു. ദുർഗാദേവിയെ സിന്ധു സൂര്യകുമാർ അപമാനിച്ചുവെന്നായിരുന്നു മേജർ രവിയുടെ ആരോപണം.
അതിനെ തുടർന്ന് സിന്ധു സൂര്യകുമാറിനെതിരെ ലൈംഗിക ചുവയുള്ള ചില ആരോപണങ്ങളും major Ravi ഉയർത്തി. മേജർ രവിയുടെ ഇത്തരം പരാമർശങ്ങൾ പത്രമാധ്യമങ്ങളിൽ അന്ന് പ്രസിദ്ധീകരിച്ചതോടെ സൈബർ കേന്ദ്രങ്ങളിൽ നിന്ന് കടന്നാക്രമണമാണ് അന്ന് മേജർ രവിക്ക് നേരെ ഉണ്ടായത്. സിന്ധു ജോയി, ആഷിഖ് അബു തുടങ്ങിയവർ രംഗത്തെത്തി. ഇല്ലാത്ത ഒരു കെട്ടുകഥയുടെ പേരിൽ ഒരു മാധ്യമപ്രവർത്തക ക്രൂശിക്കപ്പെടുമ്പോൾ ഫാസിസ്റ്റുകൾക്കൊപ്പം അണിചേർന്ന് ആ മാധ്യമപ്രവർത്തകയെ കാർക്കിച്ചു തുപ്പും എന്ന് വിളിച്ചു പറയുന്ന നിങ്ങളുടെ നാക്കരിഞ്ഞ് പട്ടിക്കിട്ടുകൊടുക്കുകയാണ് വേണ്ടത് എന്നായിരുന്നു സിന്ധു ജോയിയുടെ പ്രതികരണം. ഒരു മാധ്യമപ്രവർത്തകയെ തരം താണ തലത്തിൽ നിങ്ങൾ അധിക്ഷേപിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു. മാധ്യമപ്രവർത്തകയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആഷിഖ് അബുവും സംഘവും അന്ന് രംഗത്തെത്തിയത്. പിന്നീട് സിന്ധു സൂര്യകുമാറിന് വേണ്ടി വലിയ തോതിൽ പ്രചരണങ്ങളാണ് സൈബർ കേന്ദ്രങ്ങളിൽ നടന്നത്. മേജർ രവിക്കെതിരെ രൂക്ഷമായ ആക്രമണങ്ങളും. ഇന്നിപ്പോൾ ഇരട്ടി പ്രഹരം പോലെ സിന്ധു സൂര്യകുമാറിന്റെ കേസ് മാത്രമല്ല, ഇരിങ്ങാലക്കുട കോടതിയിൽ മറ്റൊരു പ്രഹരവും ഏൽക്കേണ്ടി വന്നു മേജർ രവിക്ക്. സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്ത് പണം തട്ടി എന്ന പരാതിയിൽ സംവിധായകൻ major Ravi അടക്കം മൂന്നാളുകളുടെ പേരിൽ ഇരിങ്ങാലക്കുട പോലീസ് ഇപ്പോൾ കേസെടുത്തു. ഇരിങ്ങാലക്കുട ആസ്ഥാനമായ ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് 12.48 ലക്ഷം രൂപ തട്ടി എന്ന പരാതിയിലാണ് ഇരിങ്ങാലക്കുട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. വഞ്ചനാ കുറ്റത്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രതികളുടെ ഉടമസ്ഥതയിലുള്ള തണ്ടർ ഫോഴ്സ് എന്ന സെക്യൂരിറ്റി സ്ഥാപനം ധനകാര്യ സ്ഥാപനത്തിന് സെക്യൂരിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ നൽകാം എന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് പരാതി. പ്രതിഫലമായി 2022-ൽ 12.48 ലക്ഷം രൂപ കൈപ്പറ്റി. എന്നാൽ പറഞ്ഞ പ്രകാരം സേവനങ്ങൾ നൽകിയില്ല, പണം തിരിച്ചും നൽകിയില്ല. തുടർന്നാണിപ്പോൾ പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. ഒരു വശത്ത് മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയും ഇപ്പോൾ കോടതിയിലെത്തിയ കേസും, മറുവശത്ത് സാമ്പത്തിക തട്ടിപ്പെന്ന പരാതി, അതും കോടതിയുടെ മേൽനോട്ടത്തിലും പരിഗണനയിലും. സർവത്ര കുരുക്കിലാണോ major Ravi എന്ന് സംശയം സമൂഹ മാധ്യമങ്ങൾ ഉയർത്തുന്നു. ഇതിനിടയിൽ മേജർ രവിയുടെ ചില പ്രസ്താവനകൾ ഇന്നുണ്ടാവും, ചില മറുപടികൾ ഇന്ന് പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.